ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കറിയാലോ ഞാനൊരു കുക്കിംഗ് വീഡിയോ അല്ല ചെയ്യുന്നതെന്ന്. ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. കുഞ്ഞൊരു വിശേഷം, നമ്മളുടെ കൊച്ചു കൊച്ചു ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യത്തില്ലേ? അപ്പോൾ അതുപോലെ ഒരു സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു ദിവസമായിരുന്നു ഇന്നലെ. വലിയ സെലിബ്രേഷനൊന്നും അല്ല കേട്ടോ, എൻ്റെ ഒരു കുഞ്ഞു birthday. ഇത്രയും പ്രായമായി, ഓ ഇനി ആ birthday എന്ന് വിചാരിക്കണ്ട കേട്ടോ. പ്രായമാവുമ്പോഴാണ് നമ്മൾ കൂടുതൽ നമ്മൾ ഈശ്വരന് നന്ദി പറയാനും വേണ്ടിയിട്ടും ഒക്കെ ആ ഒരു birthday നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. ഏറ്റവും നന്ദി പറയാനായിട്ട് ഈശ്വരന്. അപ്പോൾ അങ്ങനെ എൻ്റെ അൻപത്തി ഒൻപതാമത്തെ പിറന്നാളായിരുന്നു ഇന്നലെ. അപ്പം അതിനോടനുബന്ധിച്ച് എനിക്കെൻ്റെ ഭർത്താവും മകളും തന്ന ഗിഫ്റ്റ് കാണ നിങ്ങളെ കാണിക്കാനും എല്ലാ സന്തോഷങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. യൂട്യൂബിൽ എനിക്ക് എത്ര മെമ്പേഴ്സായി, എത്ര സബ്സ്ക്രൈബേഴ്സായി, എനിക്ക് മോണിറ്റൈസ്ഡ് ആയോ ഇല്ലയോ, അങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ ക്ലോസ് ഫാമിലി മാത്രമല്ല, ഒരു ഈ ഒരു എക്സ്റ്റെൻഡഡ് ഫാമിലിയുണ്ട്. ഈ youtube ഫാമിലി എന്ന് പറയുന്നത് എൻ്റെ എക്സ്റ്റെൻഡഡ് ഫാമിലിയാണ്. അപ്പോൾ നിങ്ങളോട് ഞാൻ ആ ഒരു കാര്യങ്ങളെല്ലാം പറയുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാണ്. അപ്പോൾ ആ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെയും ഇതൊന്ന് പരിചയ കാണിക്കാനും. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ്ങുമാണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും എന്താണെന്ന് എനിക്കറിയാം. ഇതെനിക്ക് എൻ്റെ മോള് തന്നതാണ്. ഞാൻ കുറച്ച് നാളായിട്ട് ആമസോണിൻ്റെ ബാസ്ക്കറ്റിൽ ഇട്ടിരുന്ന ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അന്നേരം അത്ര അത്യാവശ്യമില്ല, കാരണം ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വന്നാൽ മാത്രം മേടിക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരുന്ന ഒരു സാധനമാണ് ഇത്. നമ്മുടെ ഒരു ഫ്യൂച്ചറ പ്രഷർ കുക്കർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പണ്ട് തൊട്ടേ ഈ ഫ്യൂച്ചറ പ്രഷർ കുക്കർ. പക്ഷേ ഞാൻ എപ്പോഴും സാധാരണ പ്രഷർ കുക്കർ അങ്ങ് മേടിക്കും. ഇതിനൊക്കെ ഒരു ഇച്ചിരി കുറേ കൂടെ വിലയല്ലേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ഓർക്കും, സാധാരണ പ്രഷർ കുക്കറായാലും പോരെയെന്ന്. അപ്പോൾ ഞാനങ്ങനെ ബാസ്ക്കറ്റിലിട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് അവൾക്കറിയാം എപ്പോഴും എൻ്റെ ആമസോൺ ബാസ്ക്കറ്റിൽ കുറേ സാധനങ്ങൾ, വിഷ് ലിസ്റ്റിൽ കുറേ സാധനങ്ങൾ കാണും. പക്ഷേ അത് കുറേ ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കും, അത് അത്യാവശ്യമുള്ളതാണോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ അത് കുറേ കഴിയുമ്പോൾ അങ്ങ് ഡിലീറ്റ് ചെയ്യും. ഒരിക്കലും ഞാനങ്ങനെ ബാസ്ക്കറ്റിലിട്ട് കഴിഞ്ഞാൽ ഉടനെ ഞാൻ മേടിക്കില്ല. കുറച്ച് നാളത് അവിടെ ഇടും, ഒന്നുകൂടെ കുറേ കൂടി ചിന്തിച്ചിട്ട് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ മേടിക്കാറുള്ളൂ. ഇതെനിക്ക് കുറേ നാളായിട്ട് സ്ഥിരമായിട്ട് എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നതാണ്. അടുത്ത മാസമാട്ടെ അടുത്ത മാസമാട്ടെ എന്ന് ഓർത്തിങ്ങനെ മാറ്റി വെച്ചു. അവസാനം എൻ്റെ കൊച്ച് എനിക്ക് ഈ ഒരു പ്രഷർ കുക്കർ അങ്ങനെ മേടിച്ചു തന്നു. സെവൻ ലിറ്റേഴ്സിൻ്റെ കേട്ടോ. നല്ലൊരു ഷേപ്പാണ് കേട്ടോ. എനിക്ക് ഈ കളറും ഇഷ്ടമാണ്. ഇത് പിന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ളതാണെന്ന് തോന്നുന്നു. ഒരു നന്നായിട്ട് വൃത്തിയാക്കാനുള്ള ഒരു ബ്രഷുണ്ട്, വാറണ്ടി കാർഡ്, പിന്നെ ഇതിൻ്റെ തന്നെ ഫ്യൂച്ചറായുടെ കുക്ക് ബുക്ക് ഉണ്ട്, പിന്നെ ബില്ലും അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട്. കഴിഞ്ഞ വർഷം അവൾ എനിക്ക് നല്ലൊരു സിംഗറിൻ്റെ ഒരു ഫാഷൻ മേക്കറിൻ്റെ ഒരു തയ്യൽ മെഷീൻ മേടിച്ച് തന്നിരുന്നു. കാരണം എനിക്ക് സാധാരണ ഇങ്ങനെ ചവിട്ടുന്ന ടൈപ്പ് ഒരു സൂയിങ് മെഷീനായിരുന്നു. അതിന് പകരം അവരൊരു അവളൊരു ഇലക്ട്രിക്കിൻ്റെ നല്ലൊരു തയ്യൽ മെഷീൻ മേടിച്ച് തന്നു. അപ്പം ഈ birthday ക്ക് അവൾ അവൾ തന്നെ ബാസ്ക്കറ്റ് തപ്പിയെടുത്തതാണ്. എന്നാൽ പിന്നെ ഇത് മേടിക്കാതെ മടി മേടിക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ മേടിച്ചോളാനും പറഞ്ഞു. അവൾ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തായാലും കേൾക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരുടെയും birthday ക്കും വെഡിങ് ആനിവേഴ്സറിയൊക്കെ ഗിഫ്റ്റ് തന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്കൊരു സമാധാനവും ഇല്ല. ഇപ്പം ഞാൻ അതിൻ്റെ താഴത്തെ ആ ഒരു പാർട്ടും കൂടി ഒന്ന് വെട്ടിക്കാണിക്കാമേ. ഞാൻ പറഞ്ഞല്ലോ ഇത് സെവൻ ലിറ്ററിൻ്റെയാണ്. പക്ഷേ എനിക്കൊരു ആറര ലിറ്ററിൻ്റെ ഉണ്ട്. പക്ഷേ അതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിക്കുന്നില്ല. അര ലിറ്ററിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. പക്ഷേ ആറര ലിറ്ററിൻ്റെ ആണേലും എനിക്കത് അതാണ് ഇപ്പോഴും കുറച്ചുകൂടെ വലുതായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആഗ്രഹിച്ചിരുന്ന കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം കിട്ടിയപ്പം ശരിക്കും ഒരുപാട് സന്തോഷമായി കേട്ടോ. നല്ല ശേലായിരിക്കുന്നല്ലേ നമ്മളുടെ പ്രഷർ കുക്കർ കാണാനായിട്ട്. ഇനിയും രണ്ട് സാധനങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഞാൻ ഈ youtube ചാനൽ തുടങ്ങിയത്. എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്ന് തന്നെയല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരോട് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എനിക്ക് പങ്കിടാൻ പറ്റുക എന്നുള്ളത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഈ കാണിക്കുന്നത് എൻ്റെ ഭർത്താവ് സേവി തന്ന ഗിഫ്റ്റാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ മൂന്ന് പേരൂടെ പോയാണ് മേടിച്ചത്. പക്ഷേ എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെ ആ ബാഗിൽ, ആ കൊച്ചു പൗച്ചിൽ, ആ ബോക്സിൽ ഇതുപോലെ തന്നെ വെച്ചിരുന്നെന്നുള്ളതേ ഉള്ളൂ. ഞാനങ്ങനെ വള അങ്ങനെ ഉപയോഗിക്കാറില്ല. ബ്രേസ്ലെറ്റാണ് കൂടുതൽ ഞാൻ യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ ആ ഒരു ബ്രേസ്ലെറ്റ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സ്വർണ്ണങ്ങൾ മാറുന്ന സ്വഭാവമേ ഇല്ല. ഒരു മാലയോ കമ്മലോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വർഷങ്ങളങ്ങിടും. മേടിച്ച് വെക്കും എന്നല്ലാതെ ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. ഇത് രണ്ട് കുഞ്ഞ് കമ്മലാണ്. ഇത് ഞാൻ എനിക്ക് തന്നെ എൻ്റെ birthday ക്ക് മേടിച്ച ഗിഫ്റ്റാണ് കേട്ടോ. രണ്ട് കുഞ്ഞ് കമ്മൽ. എനിക്ക് റിങ്സ് വലിയ ഇഷ്ടമാണ്. പക്ഷേ ഇതും ഞാൻ ഇപ്പം ഞാൻ മാറ്റി. അത് ഇതുവരെ ഇട്ടുകൊണ്ടിരുന്നതൊരു നാലഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ അത് തന്നെയാണ് സ്ഥിരം ഇടുന്നത്. എനിക്കങ്ങനെ മാറ്റി മാറ്റി ഇടുന്ന ഒരു ശീലമേ ഇല്ല. മോതിരമാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതെ, ഒരുപാട് നാൾ. ഇത് പിന്നെ വെറുതെ വിവാഹമോതിരം പോലുള്ളൊരു മോതിരമാണ് മേടിച്ചത്. കാരണം എനിക്കിപ്പം വണ്ണം നല്ല വെയിറ്റൊക്കെ കൂടിയത് കൊണ്ട് എൻ്റെ മറ്റേ വെഡിങ് റിങ് എനിക്കിപ്പോൾ ഇടാൻ പറ്റില്ല. അത് കാരണം ഞാൻ ചുമ്മാ ആ ഒരു ഷേപ്പിൽ ഒരെണ്ണം ഒന്ന് മേടിച്ച് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കമ്മൽ സാധാരണ ഞാൻ എപ്പോഴും റിങ്സ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഈ ഒരു birthday ക്ക് ഗോൾഡ് മേടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ birthday ക്കും ഇങ്ങനെയാണെന്ന് കരുതരുതേ. ഞങ്ങൾ ഗോൾഡ് മേടിക്കാറേ ഇല്ല. ഇതെനിക്കൊന്ന് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രാവശ്യമായിരിക്കും ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഗോൾഡ് മേടിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഗോൾഡ് മേടിയിരേ ഇല്ല. ഇത് എനിക്ക് സേവി തന്ന birthday കാർഡാണ്. അതിൻ്റെ മുൻവശത്ത് എഴുതിയിരുന്നത് ഹാപ്പി birthday ലവ് സേവി എന്ന് എഴുതിയിരുന്നുള്ളൂ. പിന്നെ അകത്തെഴുതിയിരുന്നത് for a year that's as awesome as you are, have a great birthday. ഇത്രയും മാത്രമേ എഴുതിയിരുന്നുള്ളൂ. ഒരുപാട് സുഖപ്പീരൊന്നും വേണ്ടാന്ന് ഓർത്തിട്ടായിരിക്കും പുള്ളി വെറുതെ അങ്ങനെ കിളത്തണ്ടെന്ന് ഓർത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എൻ്റെ മോളുടെ birthday കാർഡാണ്.
അതിന് മുകളിൽ എഴുതിയിരിക്കുന്നത്, കവറിൽ എഴുതിയിരിക്കുന്നത് to my Ammu love Tanu എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് happy birthday to my sweetest mother എന്ന് എഴുതിയിട്ട് അതിനകത്ത് പ്രിൻറ്റ് ചെയ്ത വേർഡിങ്സ് ഉണ്ട്. To my Ammukutty, you are the best mom I could ever wish for because there aren't many moms as special as you. Happy birthday. അവളെന്നെ ഒന്ന് സൂചിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ ലവ് തനു എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അകത്ത് അവൾ വേറെ എഴുതിയിട്ടുണ്ട് അവളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെ. അകത്ത് എഴുതിയത് keep smiling always, don't let anything bring down your spirit. You are an inspiration and strength to me and many others. I love you always, though I might fight with you from time to time. I wish you so much happiness and good health in the years to come. ഉമ്മ, ഫ്രം your മൂശേട്ടക്കുട്ടി തനു. അങ്ങനെയാണ് അവളുടെ വിഷ്. അങ്ങനെ birthday കാർഡൊക്കെ വായിച്ച് ഗിഫ്റ്റൊക്കെ കണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ഉച്ചയായപ്പോഴത്തേക്കും ഞങ്ങൾ birthday ആയിട്ട് വീട്ടിൽ കിടന്ന് മെനക്കെട്ടുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പുറത്ത് കഴിക്കാനായിട്ട് പോയി. ഇനി അതിൻ്റെ വിശേഷങ്ങൾ കാണാം. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ അവിടെ വെച്ചെടുത്ത കുറച്ച് പിക്ചേഴ്സും, കുറേ നാൾ കൂടിയാണ് ഞങ്ങൾ കുറച്ച് പിക്ചേഴ്സ് എടുക്കുന്നത്. ഇതാണ് എൻ്റെ മോളും എൻ്റെ ചക്കര ഒരേ ഒരു മോള് തനുക്കുട്ടിയും എൻ്റെ ഭർത്താവും. ഇത് ഞങ്ങളുടെ ഒരു ഒന്ന് രണ്ട് ഫോട്ടോസ്. നമ്മൾ ഭർത്താവിൻ്റെ birthday ക്കും മക്കളുടെ birthday ക്കും ഒക്കെ നമ്മൾ ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ നമ്മളുടെ birthday ക്കും നമ്മൾ തന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു ബോറ് പരിപാടിയല്ലേ. അതുകൊണ്ട് ഇപ്പോൾ അവൾ നിർബന്ധമായിട്ട് പറഞ്ഞിട്ട് അവൾ ഞങ്ങളെ കൊണ്ടുപോയതാണ് പുറത്ത് കേട്ടോ. അവളാണിപ്പോൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്കും birthday ക്കും എല്ലാം ഞങ്ങൾക്ക് ട്രീറ്റ് തരുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ നല്ലൊരു ഹോട്ടലിൽ പോയി അവിടുന്ന് ഞാൻ മീൻ പൊള്ളിച്ചത് കുറച്ച് കഴിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഷെയർ ചെയ്യാനായിട്ട് കുറച്ച് പൊറോട്ടയും പ്രോൺ മാങ്ങാക്കറിയും ഓർഡർ ചെയ്തു. പിന്നെ കുറച്ച് പ്രോൺ മസാല, ഡ്രൈ ആയിട്ടുള്ള പ്രോൺ മസാലയും ഓർഡർ ചെയ്തു. മൂന്ന് ഡെസേർട്ടാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഇപ്പോൾ ദേ നല്ല ഒന്നാന്തരമാണ് കേട്ടോ അവിടുത്തെ മീൻ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചതാണ് ഞാൻ എടുത്തത്. പിന്നെ അവൾ പ്രോൺ മസാലയും പൊറോട്ടയും പറഞ്ഞു. അവൾക്ക് അപ്പമായിരുന്നു വേണ്ടത്, പക്ഷേ അപ്പം ഉച്ചയ്ക്കില്ല എന്ന് പറഞ്ഞത് കാരണം പിന്നെ ഞങ്ങൾ പൊറോട്ട തന്നെ മേടിച്ചു. പിന്നെ എൻ്റെ ഭർത്താവ് സേവി ഒരു കോക്കനട്ട് സൂഫ്ലെ മേടിച്ചു. ഞാൻ നല്ലൊരു ബ്രെഡ് പുഡിങ് കേട്ടോ, ഭയങ്കര നല്ലതായിരുന്നു. പക്ഷേ കോക്കനട്ട് സൂഫ്ലെ അത്ര നല്ലതല്ലായിരുന്നു എന്ന് പറഞ്ഞു, കാണാൻ ശേലുണ്ടെന്നുള്ളതേ ഉള്ളൂ. പിന്നെ അവൾ പറഞ്ഞത് ഒരു ബ്രൗണി വിത്ത് ഐസ്ക്രീമാണ് പറഞ്ഞത്. അതും ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കി, അതും ഭയങ്കര നല്ലതായിരുന്നു. അതും ഇച്ചിരി ചൂടാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ഒരു വർഷം കൂടെ ഈ ഭൂമിയിൽ വലിയ തട്ടുകേടുകളൊന്നും ഇല്ലാതെ ജീവിക്കാനൊരു അവസരം തന്ന ഈശ്വരന് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയുള്ള വർഷങ്ങളിലും ഈശ്വര കൃപയ്ക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ അടുത്ത ഒരു വയസ്സിലേക്ക് പോവുകയാണ്. ഞാൻ ഇടയ്ക്ക് പറയുന്നത് പോലെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പം നിങ്ങൾ ഓരോരുത്തരും. ഞാനതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഒരുമിച്ച് പറയുന്നത് പോലെ നിങ്ങൾ കരുതരുത്. ഓരോരുത്തരോടും എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ തുടക്കം തൊട്ടുള്ള ഓരോരുത്തരെയും എനിക്ക് ഒരുപാട് നല്ല ഓർമ്മയുണ്ട്. അവരെ ഓരോരുത്തരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വഴിത്തിരിവിലും ഓരോ വഴിക്കല്ലുകളായിട്ട് നിന്ന് ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. നാളെ നല്ലൊരു കുക്കിംഗ് വീഡിയോ ആണേ. Thank you.